പൂജ ബമ്പറിന്റെ 12 കോടി ലഭിച്ച ഭാഗ്യവാനെ ഒടുവിൽ തിരിച്ചറിഞ്ഞു. കൊല്ലം കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി ദിനേശ് കുമാറാണ് ആ ഭാഗ്യവാൻ. കൊല്ലം KSRTC bus സ്റ്റാൻഡിന് സമീപത്തെ ജയകുമാർ ലോട്ടറിയിൽ നിന്നുമാണ് ദിനേശ് കുമാർ ആ ഭാഗ്യം സ്വന്തമാക്കിയത്.
കൊല്ലം ജയകുമാർ ലോട്ടറി സെന്ററിൽ വിറ്റ JC 325526 നമ്പറിലുള്ള ലോട്ടറിക്കാണ് ഈ വർഷത്തെ പൂജാ ബമ്പർ എന്ന കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായെങ്കിലും ഭാഗ്യവാനെ തിരിച്ചറിഞ്ഞിരുന്നില്ല. സസ്പെൻസിന് വിരാമമിട്ട് ഉച്ചയോടെ ആ ഭാഗ്യവാൻ നേരിട്ട് പ്രത്യക്ഷനായി. കൊല്ലം കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി ദിനേഷ് കുമാർ ഭാര്യ രശ്മിക്കും മക്കളായ നീരജയ്ക്കും നീരജിനുമൊപ്പം കൊല്ലത്തെ ജയകുമാർ ലോട്ടറി സെന്ററിലെത്തിയാണ് സന്തോഷം പങ്കുവച്ചത്. മാലയിട്ടും മധുരം നൽകിയും തലപ്പാവണിയിച്ചുമായിരുന്നു വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കോടീശ്വരനുള്ള സ്വീകരണം. സ്ഥിരമായി ബമ്പർ എടുക്കാറുള്ള ദിനേശ് എല്ലാവരെയും പോലെ ഇത്തവണ പൂജ ബമ്പറിൽ പ്രതീക്ഷ വെച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ലോട്ടറി അടിച്ചതറിഞ്ഞിരുന്നെങ്കിലും സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിന്റെ മേൽനോട്ടക്കാരനായതിനാൽ എല്ലാം സസ്പെൻസാക്കി വെച്ചു. രാവിലെയാണ് ഭാര്യ രശ്മിയോട് പോലും കാര്യം പറഞ്ഞത്.
രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി എല്ലാം കഴിഞ്ഞിട്ട് പിന്നാണ് പിള്ളേരെ സ്കൂളിലും വിടണ്ടെന്ന് പറഞ്ഞ്. എന്നിട്ട് സ്കൂൾ ടൈം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളോട് ഇതുപോലെ പറഞ്ഞത്, അല്ലെ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിച്ചില്ല അത്. അങ്ങനെ പിന്നെ ദിനേശ് എന്ന് തന്നെ തലേന്ന് കാണിക്കുകയും ചെയ്തു. ചുമ്മാ കാണിച്ചതാണ്. ദിനേശ് എന്ന് പറയുന്ന ഒരാളിനെ അടിച്ചത്, അത് എനിക്കാണോ എന്നിങ്ങനെ ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, അതേതോ ഒരു ദിനേശായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു.
നാട്ടിൽ ഫാം നടത്തുകയാണ് ദിനേഷ് കുമാർ. തന്റെ നാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനും മറ്റുമായി ലഭിച്ച തുകയിൽ ഒരു വിഹിതം മാറ്റിവെക്കാനാണ് ദിനേശിന്റെ തീരുമാനം. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഭക്തരായ ദിനേശും കുടുംബവും അമൃതയുടെ നിരവധി സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാറുമുണ്ട്. പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ് നീരജും നീരജയും. Amrita News, കൊല്ലം.